Loksabha തെരഞ്ഞെടുപ്പിൽ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPIയുമായി ഉണ്ടാക്കിയിട്ടുള്ള ബന്ധം മറച്ചുപിടിക്കാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് Congress നേതാക്കൾ. SDPIയുമായി തെരഞ്ഞെടുപ്പ് സഖ്യമാവാമെന്ന മട്ടിൽ UDF convener MM Hassan മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കെ അങ്ങനെയൊന്ന് ഇല്ലെന്ന് വരുത്താനുള്ള വിഫല ശ്രമമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തുന്നത്. SDPIയുമായി സഖ്യമില്ലെന്നും എന്നാൽ അവരുടെ വോട്ട് സ്വീകരിക്കുമെന്നുമുള്ള സതീശന്റെ നിലപാട് ഇരട്ടത്താപ്പാണ്. സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം ഇതിലെ കാപട്യം തിരിച്ചറിയാനാകും. പാർട്ടികൾ പരസ്പരം സഖ്യമുണ്ടാക്കുന്നത് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ലഭിക്കാനാണ്. ഇതിന്റെ പേരാണല്ലോ തെരഞ്ഞെടുപ്പ് സഖ്യം. SDPIയും Congress ഉം തമ്മിൽ ഇങ്ങനെയൊന്നുണ്ട് എന്നർത്ഥം. പാർട്ടിയുടെ പ്രമുഖ നേതാവായ ഹസന് ഒരു വെളിപാടുണ്ടായതല്ലല്ലോ. SDPIക്കാർ പിന്തുണ പ്രഖ്യാപിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു ഹസൻ. ഭീകരവാദവുമായി ബന്ധമുള്ള പാർട്ടിയുടെ പിന്തുണ പരസ്യമായി സമ്മതിച്ചാൽ ജനാധിപത്യ വിശ്വാസികളുടെയും സമാധാനകാംക്ഷികളുടെയും വോട്ടുകൾ നഷ്ടപ്പെട്ടേക്കാം എന്ന ഭയം Congress ഇനുണ്ട്. ഇതാണ് SDPI ബന്ധത്തെ തള്ളിപ്പറയാൻ പ്രതിപക്ഷ നേതാവിനെ പ്രേരിപ്പിക്കുന്നത്. തികഞ്ഞ അവസരവാദമാണിത്. സ്വന്തം തട്ടകമായ പറവൂരിൽ ജിഹാദികളെ പിന്തുണയ്ക്കുന്നയാളാണ് സതീശൻ എന്ന ആരോപണം പലപ്പോഴും ഉയർന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരാൾ SDPIയെ തള്ളിപ്പറയുന്നതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. Congress ഉം UDFും ഇതിനു മുമ്പും പോപ്പുലർ ഫ്രണ്ടുമായും SDPIയുമായും തെരഞ്ഞെടുപ്പ് കാലത്ത് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. UDF ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് SDPIയുമായി രഹസ്യ ചർച്ച നടത്തിയത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പലയിടങ്ങളിലും പോപ്പുലർ ഫ്രണ്ടും SDPIയും Congress ഇന്റെയും UDFിന്റെയും സ്ഥാനാർത്ഥികളെ പിന്തുണച്ചിട്ടുണ്ട്. ഇരുവരും ഒരുമിച്ച് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുമുണ്ട്. എന്നിട്ടാണ് സതീശന്റെ ചാരിത്ര്യ പ്രസംഗം. ഭീകരവാദ സംഘടനയാണെന്ന് കണ്ടെത്തി പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും അതിന് നേതാക്കളെ ജയിലിലടയ്ക്കുകയും ചെയ്തതാണ് അവരുമായി സഖ്യമുണ്ടാക്കിയിട്ടും അത് സമ്മതിക്കാൻ Congress മടിക്കാനുള്ള കാരണം. SDPIയുടെ പൂർവ്വരൂപമായ NDFുമായും ISSുമായും ഒക്കെ സഖ്യമുണ്ടാക്കാൻ യാതൊരു മടിയും കാണിക്കാത്തവരാണ് Congress ഉകാർ. എന്നിട്ട് ഇവരെ ഒന്നും പാർട്ടിക്ക് സഖ്യമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറയുന്നത് ആരും വിലവെക്കില്ല. സതീശൻ തന്ത്രപൂർവ്വം തള്ളിപ്പറയുന്ന SDPIയുമായി UDF ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ ബന്ധം എന്താണ്? ലീഗ് വാങ്ങുന്ന ജിഹാദികളുടെ വോട്ട് Congress ഇനും ലഭിക്കുന്നില്ലേ? ഈ ഭീകരവാദികളുടെ വോട്ട് Congress ഇനും UDFിനും വേണ്ടെന്ന് വെക്കാനുള്ള ആർജവമാണ് സതീശനെ പോലുള്ളവർ കാണിക്കേണ്ടത്. അങ്ങനെയൊന്ന് ഇക്കൂട്ടർക്ക് ഉണ്ടെന്നും തോന്നുന്നില്ല. ഇസ്ലാമിക മതമൗലികവാദികളുമായും ഭീകരവാദികളുമായും സഖ്യമുണ്ടാക്കി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ Congress ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. 58 പേർ കൊല ചെയ്യപ്പെട്ട കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതിയായ മദനിയെ ജയിൽ മോചിതനാക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ സംയുക്ത പ്രമേയം പാസാക്കിയത് Congress ഇന്റെ കൂടി പിന്തുണയോടെയാണല്ലോ. ബംഗളൂരു ബോംബ് സ്ഫോടന കേസിൽ പ്രതിയായി കർണാടക ജയിലിൽ കഴിഞ്ഞ മദനിയെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതും Congress ആണ്. തൊടുപുഴയിൽ കോളേജ് അധ്യാപകന്റെ കൈവെട്ടി മാറ്റിയ സംഘടനയുടെ പിൽക്കാല രൂപമാണല്ലോ പോപ്പുലർ ഫ്രണ്ടും SDPIയും. ജോസഫ് മാഷിനെ ആക്രമിച്ചവർ ശിക്ഷിക്കപ്പെടണമെന്ന് ഒരു കാലത്തും Congress ആവശ്യപ്പെട്ടിട്ടില്ല.
യഥാക്രമം CPM-ഉം Congress ഉം നേതൃത്വം നൽകുന്ന LDF UDF മുന്നണികളുമായി തങ്ങളുടെ ആവശ്യമനുസരിച്ച് സഖ്യമുണ്ടാക്കുന്നവരാണ് SDPIക്കാർ. കേരളം ഭീകരവാദികളുടെ താവളമായി തുടരാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. രാജ്യവ്യാപകമായി ഇസ്ലാമിക മതമൗലികവാദികളെ പിന്തുണയ്ക്കുന്ന പാർട്ടിയാണ് Congress. കർണാടകയിലെ Congress സർക്കാർ SDPIക്കാർക്കും പോപ്പുലർ ഫ്രണ്ടുകാർക്കും എതിരായ കേസുകൾ പിൻവലിച്ചത് വലിയ വിവാദമാവുകയുണ്ടായി. രാമനാഥപുരം കഫേയിൽ അടുത്തിടെ ഭീകരൻ ബോംബ് സ്ഫോടനം നടത്തിയപ്പോഴും സംസ്ഥാനം ഭരിക്കുന്ന Congress മൃദു സമീപനമാണ് സ്വീകരിച്ചത്. വയനാട്ടിൽ രാഹുൽ പച്ചക്കൊടി മറച്ചു പിടിച്ചത് കൊണ്ടൊന്നും ജിഹാദികളോടുള്ള Congress ഇന്റെ പ്രേമം അവസാനിക്കുന്നില്ല എന്നതിന് തെളിവാണ് SDPIയുമായുള്ള തന്ത്രപരമായ തെരഞ്ഞെടുപ്പ് ധാരണ.